K C V ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ റീജിയണൽ റൂറൽ ബാങ്കുകളിലെ ഓഫീസർ, ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായി ഇന്ത്യൻ ബാങ്കിംഗ് പേഴ്സണൽ സെലക്ഷൻ, അതായത് I B P S നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുപരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Office assistant scale one officer, scale two officer, scale three officer എന്നിങ്ങനെ നാല് വിവിധ തസ്തികകളിലേക്കായി പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവ് കേരള ഗ്രാമീണ ബാങ്കിലാണ്. ബിരുദധാരികൾക്കും സി എ അല്ലെങ്കിൽ എം ബി എ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രമുണ്ടായിരിക്കും. രാജ്യത്താകെ ഇരുപത്തിയെട്ട് ഗ്രാമീണ ബാങ്കുകളിലെ ഒഴിവുകളിലേക്കാണ് ഈ വിജ്ഞാപനം മുഖേന തിരഞ്ഞെടുപ്പ് നടക്കുക. കേരളത്തിലെ ഒഴിവുകൾ: മൾട്ടിപർപ്പസ് ഓഫീസ് അസിസ്റ്റന്റിന്റെ മുന്നൂറ്റി അൻപത് ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. സ്കെയിൽ വൺ ഓഫീസറുടെ ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളും സ്കെയിൽ ടു ഓഫീസറുടെ ഇരുപത്തിയഞ്ച് ഒഴിവുകളും കേരളത്തിലുണ്ട്. സ്കെയിൽ ത്രീ വിഭാഗത്തിൽ കേരളത്തിൽ ഒഴിവുകളില്ല. മറ്റു സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ടവർക്ക് സ്കെയിൽ ത്രീ പ്രകാരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് വിഭാഗം തസ്തികയിലേക്ക് അപേക്ഷ നൽകുന്നതിനുള്ള പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിലാണ്. സ്കെയിൽ വൺ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. സ്കെയിൽ ടു വിഭാഗത്തിൽപ്പെട്ട ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലാണ്. സ്കെയിൽ ത്രീ വിഭാഗത്തിൽപ്പെട്ട ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും ഭിന്നശേഷിക്കാർക്ക് പത്തു വർഷത്തെയും ഇളവ് ലഭിക്കും. ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് വിധവകൾക്കും പുനർവിവാഹിതരാകാത്ത വിവാഹമോചിതകൾക്കും മുപ്പത്തിയഞ്ച് വയസ്സുവരെ അപേക്ഷിക്കാം. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവ് ലഭിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ പേർ അപേക്ഷ സമർപ്പിക്കുന്നത് ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കായിരിക്കും. ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ നേടിയ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷ, കേരളത്തിലേക്കാകുമ്പോൾ കേരള ഗ്രാമീണ ബാങ്കിലേക്ക് മലയാളം അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ അറിവുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇനി ഓഫീസർ സ്കെയിൽ വൺ അസിസ്റ്റന്റ് മാനേജർ എന്നാണ് പോസ്റ്റിന് പേരിട്ടിരിക്കുന്നത്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ നേടിയ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷ, കേരളത്തിലേക്കാണെങ്കിൽ മലയാളം അറിഞ്ഞിരിക്കണം. Agriculture, horticulture, forestry, animal husbandry, veterinary science, agricultural engineering, pisciculture, agricultural marketing and cooperation, information technology, management, law, economics, accountancy എന്നീ വിഷയങ്ങൾക്ക് മുൻഗണന ലഭിക്കും. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്കും മുൻഗണന ലഭിക്കും. ഓഫീസർ സ്കെയിൽ ടൂവിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ജനറൽ ബാങ്കിംഗ് ഓഫീസറും സ്പെഷ്യലിസ്റ്റ് ഓഫീസറും. അതിൽ ജനറൽ ബാങ്കിംഗ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അൻപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ബാങ്കുകളിലോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലോ രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. Banking, finance, marketing, agriculture, horticulture, forestry, animal husbandry, veterinary science, agricultural engineering, pisciculture, agricultural marketing and cooperation, information technology, management, law, economics, accountancy എന്നീ വിഷയങ്ങളിൽ ബിരുദം നേടിയവർക്ക് മുൻഗണന ഇതിലും ലഭിക്കും. സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തിക, അതായത് ഓഫീസർ സ്കെയിൽ ടൂവിലെ രണ്ടാമത്തെ വിഭാഗം, Electronics communication, computer science, I ടിയിൽ അൻപത് ശതമാനം മാർക്കോടെയുള്ള ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഓഫ് ഇന്ത്യയിൽ നിന്നുള്ള സി എയും ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെയുള്ള നിയമബിരുദവും അഭിഭാഷകനായോ ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെ ലോ ഓഫീസറായോ രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സി എ അല്ലെങ്കിൽ എം ബി എയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. എം ബി എയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായാലും മതി. അൻപത് ശതമാനം മാർക്കോടെ അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ അല്ല dairy, animal husbandry, forestry, veterinary science, agricultural engineering, pisciculture എന്നിവയിലൊന്നിൽ ബിരുദവും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായാലും മതി. Officer scale three senior manager എന്നാണ് പോസ്റ്റിൻ്റെ പേര്. കേരളത്തിൽ ഈ വിഭാഗത്തിൽ ഒഴിവുകളില്ല. എന്നാലും പുറത്തുള്ള ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ അപേക്ഷ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ സമർപ്പിക്കാം. ആയതിനുള്ള യോഗ്യത അൻപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിൽ നേടിയ ബിരുദം അല്ലെങ്കിൽ തുല്യമായ വിദ്യാഭ്യാസ യോഗ്യത. ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഓഫീസർ തസ്തികയിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. ബാങ്കിങ്, ഫിനാൻസ്. അപേക്ഷാ ഫീസ് ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി, എസ് ടി, ഭിന്നശേഷി വിഭാഗക്കാർക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമാണ്. സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ ഓൺലൈനായി പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. Office assistant officer scale one തസ്തികകളിലേക്ക് preliminary പരീക്ഷയും മെയിൻ പരീക്ഷയും ഉണ്ടായിരിക്കും. ഓൺലൈനായി ഒബ്ജക്റ്റീവ് മാതൃകയിലായിരിക്കും പരീക്ഷ നടത്തുക. ഓഫീസ് അസിസ്റ്റന്റിന് റീസണിങ്, ന്യൂമറിക്കൽ എബിലിറ്റി എന്നിവയും ഓഫീസർ സ്കെയിൽ വണ്ണിന് റീസണിങ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നിവയുമായിരിക്കും വിഷയങ്ങൾ. എൺപത് മാർക്കിനായിരിക്കും പരീക്ഷ. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് സമയം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവയ്ക്ക് പുറമെ മലയാളത്തിലും ചോദ്യങ്ങൾ ലഭിക്കും. തെറ്റുത്തരത്തിന് നെഗറ്റീവ് മാർക്ക് ഇരുപത്തഞ്ച് ശതമാനമായി ഉണ്ടായിരിക്കും. Officer scale two, officer scale three തസ്തികകളിലേക്ക് ഒറ്റഘട്ടം പരീക്ഷയേ ഉണ്ടായിരിക്കൂ. ഇരുന്നൂറ് മാർക്കിനായിരിക്കും പരീക്ഷ. രണ്ടര മണിക്കൂറാണ് സമയം. ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവയായിരിക്കും ഈ പരീക്ഷയുടെ മാധ്യമങ്ങൾ. സിലബസ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിൽ ലഭിക്കും. വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യുന്നതിനാവശ്യമായ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ടായിരിക്കും. വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്ത് വിശദമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. പരീക്ഷാ കേന്ദ്രങ്ങൾ കേരളത്തിൽ ലഭ്യമാണ്. പ്രിലിമിനറി പരീക്ഷയ്ക്ക് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രമുണ്ടാകും. മെയിൻ പരീക്ഷയ്ക്ക് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിലും കേന്ദ്രം ഉണ്ടായിരിക്കും. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരാൾക്ക് രണ്ട് തസ്തികകളിലേക്ക് വരെ അപേക്ഷ സമർപ്പിക്കാം. രണ്ട് തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നവർ രണ്ട് തസ്തികകൾക്കും വേറെ വേറെ ഫീസ് അടയ്ക്കേണ്ടി വരും. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഒപ്പ്, ഫോട്ടോ, ഇടതു കൈയിലെ വിരലടയാളം, സ്വന്തം കൈപ്പടയിൽ എഴുതിയ പ്രസ്താവന എന്നിവയും ആവശ്യമുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സന്ദർശിക്കേണ്ട website address W W W dot I B P S dot I N എന്നാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.